ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുധനും സുശീലയും കൂടി സംസാരിക്കുകയാണ്. കുഞ്ഞമ്മയെ ഹർഷയ്ക്ക് തുണക്കായി പറഞ്ഞയക്കാമെന്നുള്ളതിന് കുഞ്ഞിനെ നോക്കാനും ഹർഷയെ നോക്കാനും എങ്ങനെയെങ്കിലും കുഞ്ഞമ്മയെ പറഞ്ഞയച്ചാൽ കുഞ്ഞമ്മ നമ്മുടെ ആളായതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് സുധൻ സുശീലയോട് പറയാണ്. ഹർഷയെ കൊണ്ട് എങ്ങനെയെങ്കിലും സുശീല സമ്മതിപ്പിച്ചാൽ മതി, അതുമാത്രമാണ് ഇനി നോക്കേണ്ടുള്ളൂ. ഏതായാലും കുഞ്ഞമ്മ ഇവിടേക്ക് വന്നത് മുരുകന് 2 ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ ഇത് ഇങ്ങനെയാണ് ചെയ്താൽ പോരെ, എങ്ങനെയെങ്കിലും രവിയെ കൊണ്ട് തന്നെ ആ 2 ലക്ഷം രൂപ അവന് കൊടുക്കാം, മുരുകന് കൊടുക്കാം, അതോടുകൂടി നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുകയും ചെയ്യുമെന്ന് സുശീലയോട് സുധൻ പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഇത് നല്ല ഐഡിയയുമാണ്, മുരുകനിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാമെന്ന് സുശീല തീരുമാനിക്കുകയാണ്. പിന്നീട് ഇന്ദ്രന്റെ വീട്ടിലേക്ക് സോനയും ശ്യാമും എത്തിയിട്ടുണ്ടാവും. അങ്ങനെ പ്രതിഭയുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ശ്യാമ് ചോദിക്കുകയാണ്, അല്ല സുശീലാൻ്റെയെ കണ്ടില്ലല്ലോ, എവിടെ പോയി ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, അമ്മ അത്യാവശ്യമായിട്ട് ഇവിടെ പുറത്തേക്ക് പോയതാണ്, ദൂരെ ഒന്നുമല്ല എന്ന് തോന്നുന്നു, അതുകൊണ്ട് പെട്ടെന്ന് വരുമായിരിക്കും. അപ്പോൾ പ്രതിഭയോട് സോന ചോദിക്കുകയാണ്, ഇവിടെ അമ്മ കാണിച്ചു കൂട്ടിയ കോലാഹലങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു, അമ്മയ്ക്ക് ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും ഒരു കൂസലുമില്ലല്ലോ, പുറത്തിറങ്ങി നടക്കാനൊന്നും ഒരു നാണവുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ സമയത്താണ് സുശീല സോന പറയുന്നതൊക്കെ കേട്ടും കൊണ്ട് വരുന്നത്. അപ്പോൾ ശ്യാമ പറയണേ, ഇനിയിവിടെ പോലീസ് അന്വേഷിച്ചു വരുമെന്ന് കരുതിയിട്ട് ആൻറ്റി മുങ്ങിയതാണോ എന്ന് ചോദിക്കുമ്പോൾ സോന പറയണേ, എത്ര കാലം അമ്മ ഇങ്ങനെ മുങ്ങി നടക്കും. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് സുശീല അങ്ങനെ നിൽക്കുന്നുണ്ട്. ആനന്ദം മാഷ് കേസ് കൊടുത്താൽ അമ്മയും ഹർഷയും അഴിയണ്ടേണ്ടി വരുമെന്നുള്ളത് ഉറപ്പുണ്ട് എന്നങ്ങ് പറഞ്ഞതോടുകൂടി സുശീല ആണോ എന്നങ്ങ് പറഞ്ഞപ്പോൾ അവരെല്ലാവരും ആ സൗണ്ട് കേട്ട ഭാഗത്തേക്ക് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുശീല പറയാണ്, പോലീസ് എത്തി അമ്മയെ കൈവലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നത് കാണാൻ വേണ്ടിയിട്ടാണോ പുന്നാരം മരുമകനും മകളും കൂടി വന്നത്? തൊണ്ടി മുതൽ കൈയോടെ പിടിച്ചിട്ടും അമ്മയുടെ അഹങ്കാരത്തിന് ഒരു കുറവും വന്നിട്ടില്ലല്ലോ. ഏത് തണ്ടിയാടി തൊണ്ടി മുതൽ പിടിച്ചത്? അങ്ങനെ ഒരു വാർത്ത നീ പത്രത്തിലോ ടിവിയിലോ കണ്ടിട്ടുണ്ടോ എന്ന് ദേഷ്യപ്പെട്ട് സുശീല ചോദിക്കുമ്പോൾ സോന ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ പിന്നെ എന്തറിഞ്ഞിട്ടാടി നീയും നിന്റെ കെട്ടിയനും എന്നെ പോലീസുകാർ കൈവലങ്ങ് വെച്ച് കൊണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞത്? അനുപമ ഇവിടെ വന്ന് അനന്തമാഷിന്റെ ബാഗ് കണ്ടുപിടിച്ച കാര്യം ഇവള് പറഞ്ഞു തന്നിട്ടുണ്ടാവുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് പ്രതിഭ അയ്യോ അമ്മേ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ സുശീല പ്രതിഭയുടെ നേരെ ഒച്ചയെടുത്തോണ്ട് പറയുകയാണ്, അറിയാടി നിന്നെക്കുറിച്ച് നന്നായിട്ട് തന്നെ എനിക്കറിയാം, നീ നല്ലൊരു നുണച്ചിയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. നിന്റെ കെട്ടിയോനെ കൊണ്ട് നീ നുണ പറഞ്ഞ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച 50 പവനും സ്വർണവും പൈസയും എല്ലാം നീ തിരിച്ചു വാങ്ങിപ്പിച്ചില്ലേ? നിന്റെയും നിന്റെ കെട്ടിയോന്റെയും മുന്നിൽ വെച്ച് ഇന്ദ്രന്റെ കട്ടിലിൻ അടിയിൽ നിന്നുമല്ലേടി ആ ബാഗ് കണ്ടുപിടിച്ചത്? എന്നിട്ട് നീ എന്തൊക്കെയാടി ഇവളോട് പറഞ്ഞു കൊടുത്തത് എന്ന് ചോദിച്ചിട്ട് നേരെ സോനയുടെ നേരെ സുശീല വന്നിട്ട് ചോദിക്കാടി, എന്തൊക്കെയാടി ഇവൾ നിന്നോട് പറഞ്ഞു തന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രതിഭ പറയണ, അമ്മേ ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ സോന പറയണേ, എന്നോട് പ്രതിഭ ഒന്നും പറഞ്ഞിട്ടില്ല, എന്നോട് എല്ലാ കാര്യവും പറഞ്ഞത് സത്യേട്ടനാണ്. അമ്മ വെറുതെ ഞങ്ങളോടുള്ള ദേഷ്യം പ്രതിഭയോട് തീർക്കണ്ട, ഞങ്ങൾ എല്ലാ കാര്യവും അറിഞ്ഞത് സത്യേട്ടനിൽ നിന്ന് തന്നെയാണെന്ന് പറയുമ്പോൾ അതിനും ഞാൻ ഇവളെ തന്നെയാണ് പറയുകയുള്ളൂ.
ള്ളൂ.
ഇവള് നല്ലതാണെങ്കിൽ ഒരിക്കലും എൻ്റെ മോൻ എനിക്കെതിരെ തിരിയത്തില്ല. എന്നിട്ട് സോനയോട് ചോദിക്കണം, അല്ല അവൻ എന്താണ് നിങ്ങളോട് പറഞ്ഞത്? അനന്തമാഷിന്റെ ബാഗ് ഞാൻ മോഷ്ടിച്ച് ഇവിടെ കൊടുന്ന് ഒളിപ്പിച്ചു വെച്ചതാണെന്നാണോ?
ണോ?
ശ്യാമ പറയണേ, സത്യ ഞങ്ങളോട് എന്താ പറഞ്ഞത് എന്നുള്ളത് ആന്റി അറിയണ്ട, പക്ഷെ ആന്റി ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ആന്റി എന്താണ് ചെയ്തു കൂട്ടിയത് എന്നുള്ള ബോധമുണ്ടായിക്കോട്ടെ. സോന നീ വന്നേ എന്നും പറഞ്ഞ് അകത്തേക്ക് അവർ രണ്ടുപേരും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ സുശീല പറയണേ, ഞാഞ്ഞൂളും പത്തി വിടർത്തി തുടങ്ങിയോ? എന്നിട്ട് പ്രതിഭയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് ആരാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, വെച്ചിട്ടുണ്ടടി നിനക്ക് ഞാൻ, നീ നോക്കിയിരുന്നോ എന്നും പറഞ്ഞ് സുശീല പ്രതിഭയെ ഭീഷണിപ്പെടുത്തിയിട്ട് അകത്തേക്ക് പോവുകയാണ്. പിന്നീട് വിനയന്റെ വീട്ടിലേക്ക് മാഷ് വരികയാണ് കേട്ടോ. ഈ സമയം ലംബോദരനും ലതികയും കൂടി ചീരുവിൻ്റെ കാര്യം സംസാരിക്കുകയാണ്. വിനയൻ പിന്നീട് വിളിച്ചില്ലല്ലോ, എന്താവും ഡോക്ടർ സ്കാനിങ് കഴിഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ ലംബോദരൻ പറയണേ, ലതികെ നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിനയം ഉറപ്പായും വിളിക്കാതിരിക്കില്ല. ഇതിപ്പോൾ സന്തോഷമുള്ള കാര്യമായതുകൊണ്ടാവും നമ്മളോടൊന്നും പറയാതിരിക്കുന്നത്. അവന് സങ്കടങ്ങൾ വരുമ്പോഴല്ലേ അമ്മയെയും അമ്മാവനെയും ഓർമ്മയുള്ളൂ, അതുകൊണ്ടാവും എന്ന് പറയട്ടോ. എങ്കിലും ഏട്ടനൊന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞ് ലംബോദരൻ വിളിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയത്താണ് ഓട്ടോയിൽ അനന്തം മാഷ് വന്നിറങ്ങുന്നത്. അങ്ങനെ മാഷിനെ കണ്ടതോടുകൂടി എന്താവും മാഷ് ഇവിടേക്ക് വരുന്നത്, ഹോസ്പിറ്റലിലേക്കല്ലല്ലോ പോയത് എന്ന് സ്വയം ലംബോദരൻ മനസ്സിൽ ചിന്തിക്കാണ്ടോ. എന്നിട്ട് മാഷ് സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും അവരോട് സംസാരിക്കുകയാണ്. ഇന്നലെ ഇവിടേക്ക് ചീരുവിനെ കൊടുന്ന് ആക്കുന്ന സമയത്ത് എനിക്കും വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇന്നലെ ശബരിയുടെ വീട്ടിലേക്ക് ദയയുമായിട്ട് പോയതായിരുന്നു, അതാണ് രഘുവിനെയും അമ്പിളിയെയും ഞാൻ ഇവിടേക്ക് പറഞ്ഞയച്ചത് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ഒരു പരിഭ്രമത്തോട് കൂടിയിട്ടാണ്ടോ അവർ രണ്ടുപേരും ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. മാഷ് ഒരു കാര്യവും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ചീരുവും കുഞ്ഞുങ്ങളും എവിടെ, വിനയൻ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ മാഷെ, അപ്പോൾ മാഷിനോട് അമ്പിളിയും രഘുവും ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിൽ നിന്നും കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്, അമ്പിളിയും അവിടെ എത്തിയത് ഞാൻ അറിഞ്ഞിട്ടില്ല, എന്താണ് വിനയനും ചീരുവും എവിടെ എന്ന് ചോദിക്കുമ്പോൾ മാഷെ അവരിവിടെ ഇല്ല എന്ന് പറയുമ്പോൾ അതെന്താ അവരെല്ലാവരും കൂടി പുറത്തേക്ക് പോയതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതല്ല മാഷെ, ഒരു ചെറിയ കാര്യമുണ്ട്, ചീരു ഇന്നലെ ഇവിടെ വീട്ടിൽ വന്ന ശേഷം ഒരു ചെറിയ അപകടമുണ്ടായി, ചീരുവിനൊരു വീഴ്ച സംഭവിച്ചു എന്ന് പറയുമ്പോൾ മാഷങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
രഘു
എങ്ങനെ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അവൻ വിശദമായി മാഷിനോട് പറയാൻ കേട്ടോ.
അമ്മാവൻ
അത് കേൾക്കുന്ന മാഷിന് വല്ലാത്ത ടെൻഷൻ വരികയാണ്. അങ്ങനെ മാഷ് ചോദിക്കുകയാണ്, എവിടേക്കാണ് എൻ്റെ ചീരുവിനെ കൊണ്ടുപോയത് എന്ന് ചോദിക്കുമ്പോൾ സിറ്റി ഹോസ്പിറ്റലിലേക്കാണെന്ന് ലംബോദരൻ പറയട്ടോ. എങ്കിൽ ഞാൻ ഇപ്പം തന്നെ അവിടേക്ക് ചെല്ലട്ടെ, എൻ്റെ ചീരുവിനും കുഞ്ഞിനും ഒരു കുഴപ്പവും വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് മാഷ് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്.
ഈ സമയം ചീരുവിന്റെ അടുത്തേക്ക് ഡോക്ടർ വരികയാണ് കേട്ടോ. എന്നിട്ട് ചീരുവിനോട് പറയുകയാണ്, നിനക്കിപ്പോൾ നല്ല റെസ്റ്റാണ് വേണ്ടത്, കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട എന്ന് പറയാണ്. അപ്പോൾ ചീരുവിന്റെ ചുറ്റുമായിട്ട് അമ്പിളിയും ദാസാറും വിനയനും രഘുവൊക്കെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ചീരുവിനോട് ഡോക്ടർ പറയുകയാണ്, ചീരുവിനെ നിങ്ങൾ എല്ലാവരും നല്ലതുപോലെ ശ്രദ്ധിക്കണം, ചീരുവിനിപ്പോൾ നല്ല റെസ്റ്റ് കൊടുക്കണം, ചീരുവിനുള്ള മരുന്ന് സിസ്റ്റർമാർ വന്ന് കൊടുത്തോളും, ചീരു നല്ലതുപോലെ റെസ്റ്റ് എടുക്കട്ടോ എന്ന് പറഞ്ഞ് ഡോക്ടർ പോവുകയാണ് കേട്ടോ.
ചീരു
ഇനി അഥവാ പെയിൻ വല്ലതും വന്നാൽ എന്നെ ഒന്ന് അറിയിച്ചാൽ മതി എന്നും പറഞ്ഞ് ഡോക്ടർ പോവുകയാണ്. അങ്ങനെ ആ സമയത്തൊക്കെ വിനയൻ ഇങ്ങനെ പരിങ്ങലോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ വിനയൻ ഡോക്ടർ പോയി കഴിഞ്ഞ ശേഷം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്നു, ഡോക്ടറുടെ സംസാരത്തിൽ നിന്നും അങ്ങനെയാണ് മനസ്സിലാവുന്നത്.
ഡോക്ടർ എന്തായാലും
ടെൻഷൻ മുഴുവൻ എനിക്കാണ് എന്ന് വിനയൻ പറയുമ്പോൾ ദാസാർ പറയണ, നീ എന്തിനാ വെറുതെ ടെൻഷൻ ആവുന്നത്, ചീരു ഇപ്പോൾ ഹോസ്പിറ്റലിലല്ലേ, എന്ത് വന്നാലും അത് ഡോക്ടർമാർ നോക്കിക്കോളും, നീ ഇപ്പോൾ തൽക്കാലം ടെൻഷൻ അടിക്കാതെ ഇരിക്കുക എന്ന് പറയട്ടോ. അപ്പോൾ അമ്പിളി പറയണേ, വിനയ നിന്നോട് ഡോക്ടർ പറഞ്ഞതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, ചീരുവിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാ എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് എന്ന് പറയുമ്പോൾ ചീരു ചോദിക്കുകയാണ്, എന്താണ് അതിന് ഡോക്ടർ വിനയേട്ടനോട് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്നങ്ങ് വിനയം പതറുകയാണ് കേട്ടോ. അപ്പോൾ അമ്പിളി ഒന്നങ്ങ് പരുങ്ങുകയാണ്. എന്നിട്ട് അമ്പിളി പറയണേ, ഏയ് ഒന്നുമില്ല മോളെ, നീ നല്ലതുപോലെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ വിനയനെ മാറ്റി നിർത്തി ഡോക്ടർ ചില കാര്യങ്ങൾ പറഞ്ഞു, അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്, വേറെ ഒരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ ചീരുവിന് അക്കാര്യത്തിൽ ഒരു സംശയം വരികയാണ് കേട്ടോ. അപ്പോൾ ചീരു വിനയനെ തന്നെ തുറിച്ചു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വിനയൻ പതറിങ്ങോണ്ട് നിൽക്കുകയാണ്. വിനയൻ പറയണേ, ഞാൻ എന്തായാലും ജ്യൂസ് വാങ്ങിച്ച് വരാം, എന്നിട്ട് നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ ചീരുവിനെ നല്ലതുപോലെ നോക്കിക്കോളാം, ഞാനിവിടെ ഹോസ്പിറ്റലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ദാസാറ് പറയണേ, നീ പോയി ജ്യൂസ് വാങ്ങിച്ചിട്ട് വായോ, അപ്പോഴത്തേക്കും അണ്ണനും അനുപമയും ഇവിടേക്ക് എന്നിട്ട് വിനയം പോയി കഴിഞ്ഞ ശേഷം ചീരു ചോദിക്കുകയാണ്, എങ്ങനെ അച്ഛൻ അറിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ വിനയന്റെ വീട്ടിലേക്ക് അമ്മാവൻ പോയിരുന്നു, അപ്പോഴാണ് അറിഞ്ഞത് എന്ന് പറയട്ടോ.
എത്തും.
അങ്ങനെ ചീരു പറയണേ, രഘുവേട്ടനും അമ്പിളി ചേച്ചിയും വിനയേട്ടന്റെ വീട്ടിൽ പോയി എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് അനുപമ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവണം, അക്കാര്യം ഇനി വിനയേട്ടനെ അറിയിക്കുകയും വേണ്ട എന്ന് പറയുമ്പോൾ അമ്പിളി പറയണ, അതിന് അമ്മയും അമ്മാവനും നല്ലതുപോലെ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ടല്ലോ ചീരു, പിന്നെ നീ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ വിനയന്റെ വീട്ടിലേക്ക് തന്നെയല്ലേ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ദാസാറ് പറയണ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, ചീരു ഇപ്പോൾ ആദ്യം ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങട്ടെ, എന്നിട്ട് എവിടേക്കാണ് പോവേണ്ടത് എന്ന് ചീരു പിന്നീട് തീരുമാനിച്ചോളും, ഇപ്പോൾ തൽക്കാലം ചീരു പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങളെയും കൂട്ടി നിങ്ങൾ അനുപമയുടെ വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറയട്ടെ. അങ്ങനെ അമ്പിളിയും രഘുവും കൂടി അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് വിനയൻ അറിയാതെ കുഞ്ഞുങ്ങളെ അവിടെ നിന്നും കൊണ്ടുപോവാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ.
ആ വീട്
അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ വിനയൻ അവിടേക്ക് വരുന്നത്. അങ്ങനെ വിനയൻ ചോദിക്കുകയാണ്, എന്നാ നിങ്ങൾ പോയിക്കോളൂ, ചീരുവിന് ആവശ്യമുള്ളപ്പോൾ ഞാൻ ജ്യൂസ് എടുത്ത് കൊടുത്തോളാം എന്ന് പറയട്ടോ. അങ്ങനെ ദാസാറും രഘുവും കൂടി പോയി കഴിഞ്ഞ ശേഷം ചീരു വിനയനെ തന്നെ തുറിച്ച് ദേഷ്യത്തിൽ നോക്കുകയാണ് കേട്ടോ.
അമ്പിളിയും
അങ്ങനെ വിനയൻ തിരിച്ചും ചീരുവിനെ നോക്കുകയാണ്. എന്നിട്ട് ഒരു മൈൻഡും ചെയ്യാതെ ചീരു പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനയൻ ചീരുവിന്റെ അടുത്തേക്ക് വരികയാണ്.
എന്നിട്ട്
വിനയൻ ചീരുവിന്റെ കാല് പിടിച്ചിട്ട് അങ്ങ് പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഈ ഒരു തവണ എന്നോട് ക്ഷമിക്കണം, എന്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ചീരു പറയാണ്, നിങ്ങളുടെ മനസ്സ് തന്നെയാണ് എല്ലാത്തിനും പ്രശ്നം, അതൊരിക്കലും നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല, പിന്നെ എങ്ങനെ ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കും എന്ന് ചോദിക്കുമ്പോൾ വിനയൻ പറയണം, ഇല്ല ചീരു, നീ എന്നോട് ക്ഷമിക്കണം, ഇനി എന്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയും, ഈ ഒരു തവണത്തേക്ക് കൂടി നീ എന്നോട് ക്ഷമിക്കണം, ഈ ഒരു കാരണം കൊണ്ട് നീ എന്നെ ഇനി വെറുക്കരുത്, ഒരിക്കലും ഞാനിത് ആരോടും പറയില്ല, ഇത് ആരോടും പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, ഡോക്ടറോട് പോലും എനിക്ക് നിവൃത്തിയില്ലാതെ പറയേണ്ടി വന്നതാണ്, എന്നിട്ട് എനിക്കതിനെക്കുറിച്ച് നാണക്കേടും തോന്നി, ജീവിതം ഉണ്ടായതിന്റെ പേരിൽ ഒരു പെണ്ണ് എന്തൊക്കെ അനുഭവിക്കണം, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ ചീരു, എനിക്കത് സഹിക്കാൻ കഴിയില്ല, നീ സങ്കടപ്പെടുന്നത് അത് എന്നെ കൊണ്ട് താങ്ങാൻ കഴിയില്ല, ഡോക്ടർ എന്നോട് ഇക്കാര്യം പറഞ്ഞപ്പോഴും ഞാൻ എല്ലാ തെറ്റുകളും ഡോക്ടറോട് ഏറ്റു പറയുകയാണ് ചെയ്തത്, ഭാഗ്യത്തിന് ആ ഡോക്ടർ ആരോടും ഒന്നും പറഞ്ഞില്ല, അതും നീ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണെന്നുള്ളത് എനിക്കറിയാം, നിന്നോട് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയുമ്പോൾ ചീരു പറയണ, മതി, ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട, എനിക്കതിനെക്കുറിച്ച് ഓർക്കുന്നത് പോലും വെറുപ്പാണ്, ഞാനൊന്ന് കുറച്ചു നേരം സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് വിനയന്റെ കൈയങ്ങ് ചീരു മാറ്റുകയാണ് കേട്ടോ.
നം ഇല്ല ഒരു എനിക്കതിനെ
അങ്ങനെ കണ്ണടച്ച് ചീരു കിടക്കുന്ന സമയത്ത് വിനയനെ ചീരുവിനെ ഒന്ന് തലോടണം എന്ന് തോന്നുകയാണ്. പക്ഷേ പേടിയോടുകൂടി വിനയൻ ചീരുവിനെ തൊടാതെ കൈയങ്ങ് ബാക്കിലേക്ക് തന്നെ വലിച്ചിട്ട് ചുമരിനോട് ചാരിയിരുന്നുകൊണ്ട് ചീരുവിനെ തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ചീരു അങ്ങ് നല്ല ഉറക്കത്തിലാവുകയാണ്. പിന്നീട് സുശീല ഇന്ദ്രനെയും കാത്ത് ഉമ്മറത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സോനയും സത്യനും പ്രതിഭയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പ്രതിഭ സത്യനുള്ള ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുത്ത ശേഷം സത്യൻ ചോദിക്കുകയാണ് സോനയോട്, അല്ല അമ്മ ഇപ്പോഴും ചോറൊന്നും കഴിക്കാൻ വന്നില്ല, അമ്മയുടെ പിണക്കം ഇതുവരെ മാറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇപ്പോൾ കഴിക്കുന്നില്ല എന്നാ പറയുന്നത്, ഇന്ദ്രേട്ടൻ വരുന്നത് വരെ കാത്തിരിക്കുകയാവും, ഇന്ദ്രേട്ടനൊപ്പം കഴിക്കുമ്പോഴല്ലേ അമ്മയുടെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇന്ദ്രേട്ടനെ കയ്യിലെടുക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ, അതിനു വേണ്ടി കാത്തിരിക്കുകയാവും എന്ന് പറയട്ടോ.
ഇന്ദ്രേട്ടനോട്
അങ്ങനെ സത്യൻ റൂമിലേക്ക് പോയി കഴിഞ്ഞ ശേഷം ഇന്ദ്രൻ കടയിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഉമ്മറത്ത് തന്നെ സുശീല ഇരിക്കുന്നത് കാണുമ്പോൾ ഇന്ദ്രൻ സുശീലയെ നോക്കുമ്പോൾ സുശീല കടുന്നൽ കുത്തിയതുപോലെ മുഖമാക്കിയിട്ട് ഇന്ദ്രനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രന് മനസ്സിലാകുന്നുണ്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, അതാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ ഇന്ദ്രനും നോക്കുകയാണ്.